പല ആളുകളും പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഇൻ്റർനെറ്റ് സ്പീഡ് കുറവാണ് എന്ന് പല ആളുകളും പറയാറുണ്ട്. നല്ല റേഞ്ചുള്ള സ്ഥലത്താണ്, അല്ലെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് വളരെ സ്ലോ ആയിട്ടാണ് കിട്ടുന്നത്, അതെന്താണ് കാരണം എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് നല്ല സ്പീഡ് ഉണ്ടാകും, അതേ നെറ്റ്വർക്ക് തന്നെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിനകത്ത് അത് സ്പീഡ് കിട്ടുന്നില്ല. ഈ പ്രശ്നമൊക്കെ പല ആളുകളും പറയാറുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് സെറ്റിങ്സുകൾ നിങ്ങളുടെ ഫോണിനകത്തുനിന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള ഇൻ്റർനെറ്റ് പറ പറക്കും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. settings ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മുകളിൽ റീസെറ്റ് എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റീസെറ്റ് എന്നതുപോലെ ടൈപ്പ് ചെയ്ത് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം reset network and Bluetooth settings എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ reset network and Bluetooth settings എന്നും, രണ്ടാമത്തെ റീസെറ്റ് ഓൾ settings എന്നും, മൂന്നാമത്തെ എറേസ് ഓൾ ഡാറ്റ എന്നുള്ള ഓപ്ഷനും കാണും. ഓർക്കുക, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇവിടെ ഏറ്റവും താഴെ കാണുന്ന എറേസ് ഓൾ ഡാറ്റ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണ് റീസെറ്റായി പോകും. നമ്മൾ അറിയാതെ ക്ലിക്ക് ചെയ്ത് പോകരുത്, നിങ്ങളുടെ ഫോൺ ഫോർമാറ്റായി പോകും. ഇവിടെ രണ്ടാമത്തെ settings നിങ്ങളൊന്നും ചെയ്യേണ്ട. ഏറ്റവും മുകളിൽ കാണുന്ന reset network and Bluetooth settings എന്ന് കാണും. ചില ഫോണിൽ reset WiFi Bluetooth and mobile network എന്ന് കാണും. ഇത് രണ്ട് കണ്ടാലും ഇവിടെ നമ്മുടെ mobile ഫോണിൻ്റെ നെറ്റ്വർക്ക് സ്പീഡ് കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ഓരോ സമയം ഇതുപോലെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ mobile ഫോണിനകത്ത് ഒരുപാട് ഡാറ്റകൾ സ്റ്റോറായി കിടക്കും. അപ്പോൾ അത് കാരണം നമ്മുടെ mobile ഫോണിലേക്കുള്ള ഇൻ്റർനെറ്റ് വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ അത് റീഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടി, റീസെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഫീച്ചറാണ്. അതുപോലെ തന്നെ ബ്ലൂടൂത്തും വൈഫൈയും. നമ്മൾ എവിടെയെങ്കിലും വൈഫൈ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ വൈഫൈയുടെ പാസ്വേഡൊക്കെ റിമൂവ് ആയി പോകും. അത് പാസ്വേഡ് സെറ്റ് ചെയ്ത് സേവ് ചെയ്ത് വെക്കണം. അതുകൊണ്ട് നിങ്ങൾ പാസ്വേഡ് വൈഫൈ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ വൈഫൈൻ്റെ പാസ്വേഡ് എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന റീസെറ്റ് നെറ്റ്വർക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും, നമ്മുടെ ഫിംഗർ ലോക്ക് അല്ലെങ്കിൽ മൊബൈലിൻ്റെ ലോക്ക് ചോദിക്കും. ആ ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിനകത്ത് ഉള്ള റീസെറ്റ് ആകും. അത് റീസെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഒന്ന് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് നോക്കുക, നല്ല സ്പീഡ് കിട്ടും. എന്ന് ഒരു settings കൂടെ ഞാൻ കാണിച്ചു തരാം. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഇൻ്റർനെറ്റ് പറ പറക്കും. ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിനകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ട്. സെർച്ച് ചെയ്യുന്ന ഡീറ്റെയിൽസുകളൊക്കെ ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ ഗൂഗിൾ എൻ്റെ പ്രൊഫൈലിൻ്റെ തൊട്ടടുത്ത് മുപ്പതെന്ന് കാണാൻ സാധിക്കും. ഇതാ ഈ ബോക്സിനകത്ത് മുപ്പത്. ചിലപ്പം ഇത് ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ഫോണിനകത്ത് എടുത്ത് നോക്കിയാൽ അതിലേറെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മുപ്പതെന്ന് കാണുന്ന എണ്ണത്തിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഓപ്പൺ ചെയ്ത എല്ലാ ടാബ് ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിലോട്ട് വന്നാൽ ഇവിടെ കാണാം ഇന്നാക്റ്റീവ് ടാബ്സ് എന്ന് കാണാം. തൊള്ളായിരത്തി അൻപത് ഫയലുകൾ, അതായത് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന ടാബുകൾ ഇവിടെ കാണാനുണ്ടെന്നാണ് പറയുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴെ ഭാഗത്ത് വന്നാൽ ക്ലോസ് ആൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ക്ലോസ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ settings എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏറ്റവും മുകളിൽ നിങ്ങളുടെ ഫോണിൽ ഇത് നെവർ എന്നുള്ളതായിരിക്കും ഏറ്റവും മുകളിലായിരിക്കും കാണാൻ സാധിക്കുക.
താഴെ കാണുന്ന ഭാഗത്ത് ആഫ്റ്റർ സെവൻ ഡേയ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഏഴ് ദിവസമാകുമ്പോൾ നിങ്ങളുടെ ഡാറ്റ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റായി പോകും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡാറ്റ നിറഞ്ഞു കിടന്ന് ഇതിനകത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഇത് റൺ ചെയ്ത് നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളിടത്തേക്ക് സെർച്ച് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്തോ ഇൻ്റർനെറ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടില്ല. അത് എല്ലായിടത്തേക്കും കൂടെ ഉപയോഗിക്കും. അതുകൊണ്ട് കൃത്യമായി കിട്ടേണ്ട ഒരു ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കളയുക. എന്നിട്ട് ഈ ഏഴ് ദിവസത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് settings നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഫോണിനകത്തുള്ള ഇൻ്റർനെറ്റ് നല്ല സ്പീഡ് കിട്ടും. വൈഫൈ ആണെങ്കിലും നല്ല സ്പീഡ് കിട്ടും. വളരെ യൂസ്ഫുള്ളാണ്. ഒരു ക്ലിക്കിനകത്ത് നിങ്ങൾക്ക് മൂന്ന് ഫീച്ചറാണ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.